നമസ്കാരം. വംശനാശ ഭീഷണി നേരിടുന്ന നിരവധി പക്ഷികളും മൃഗങ്ങളും ഇന്നുണ്ട്. മുൻ വർഷങ്ങളിലേക്കാളും വംശനാശ ഭീഷണി ഇപ്പോൾ കൂടുതലാണ്. എന്നാൽ ഇതിനെ എങ്ങനെ നേരിടാമെന്ന പഠനങ്ങളാണ് ഇപ്പോൾ ലോകത്തിന്റെ അങ്ങോളം ഇങ്ങോളമായി നടക്കുന്നത്. അതുപോലെ തന്നെ ഈ കാര്യത്തിൽ രാജ്യത്തിന് ഇപ്പോൾ ഒരല്പം ആശ്വാസം ഉണ്ടായിരിക്കുകയാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ഇന്ത്യൻ കഴുകന്മാരുടെ എണ്ണം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വർദ്ധിച്ചു വരികയാണ്. ഉത്തരേന്ത്യയിലെയും ദക്ഷിണേന്ത്യയിലെയും വിവിധ വനമേഖലകളിൽ അടുത്തിടെയായി നൂറോളം വരുന്ന കഴുകൻ കൂട്ടങ്ങളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ ഒൻപത് കഴുകൻ ഇനങ്ങളിൽ നാലെണ്ണമാണ് I U C N വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ റെഡ് ലിസ്റ്റിൽ തീവ്രമായി വംശനാശ ഭീഷണി നേരിടുന്ന വിഭാഗത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഒരു കാലത്ത് ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് കണ്ടിരുന്ന ഈ കഴുകന്മാരുടെ ഇന്നത്തെ ഈ ദുരവസ്ഥയ്ക്ക് കാരണമായത് ഒരു വെറ്റിനറി മരുന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഏകദേശം നാല് കോടി കഴുകന്മാരുടെ ആവാസ കേന്ദ്രമായിരുന്നു ഇന്ത്യ. എന്നാൽ രണ്ടായിരത്തി ഏഴ് ആയപ്പോഴേക്കും ഇന്ത്യയിലെ കഴുകന്മാരുടെ എണ്ണം ഒരു ലക്ഷത്തിൽ താഴെയായി കുറഞ്ഞു. കഴുകന്മാർ കൂട്ടത്തോടെ ചത്തൊടുങ്ങിയതിന് ഒരു പ്രധാന കാരണം non steroidal anti inflammatory veterinary മരുന്നായ ഡൈക്ലോഫെനാക് ആണെന്നാണ് കണ്ടെത്തപ്പെട്ടിട്ടുള്ളത്. വളർത്തു മൃഗങ്ങൾക്ക് വെറ്റിനറി ക്ലിനിക്കുകളിൽ നിന്നും നൽകുന്ന ഈ മരുന്ന് കഴുകന്മാർക്ക് വിഷകരമായി മാറുകയായിരുന്നു. മനുഷ്യരുടെ അശ്രദ്ധയും ആവാസ വ്യവസ്ഥയിലെ ഇടപെടലും തന്നെയാണ് കഴുകന്മാരുടെ ദുരിതത്തിന് കാരണമായത്. വേദനയ്ക്കും നീർവീക്കത്തിനും പ്രയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന നോൺ സ്റ്റിറോയിഡൽ ആന്റി ഇൻഫ്ലമേറ്ററി മരുന്നായ ഡൈക്ലോഫെനാക് ഉപയോഗിച്ച് ചികിത്സിച്ചിരുന്ന മൃഗങ്ങളുടെ ശവശരീരങ്ങൾ കൃത്യമായി മറവ് ചെയ്യാതെ അലക്ഷ്യമായി ഉപേക്ഷിച്ചിരുന്നതാണ് കഴുകന്മാർക്ക് ഹാനികരമായി മാറിയത്. ഈ ശവശരീരങ്ങൾ കഴുകന്മാർ ഭക്ഷിച്ചതിലൂടെ ഡൈക്ലോഫെനാക് അവയുടെ ശരീരത്തിൽ എത്തിച്ചേരുകയായിരുന്നു. ഇന്ത്യൻ കഴുകന്മാരുടെ വംശനാശത്തിലേക്ക് തന്നെ വഴിവെച്ചത് ഈ കാരണമായിരുന്നു. ഇന്ത്യൻ കഴുകന്മാരുടെ പുനരുജ്ജീവനത്തിനായി വ്യാപകമായ ബോധവൽക്കരണ പരിപാടികളായിരുന്നു സംഘടിപ്പിക്കപ്പെട്ടിരുന്നത്. കഴുകന്മാരുടെ എണ്ണത്തിൽ കുറവ് വന്നത് രാജ്യത്തെ വനങ്ങളുടെ മൊത്തത്തിലുള്ള ആവാസ വ്യവസ്ഥയെ പോലും തകർക്കുന്നതായിരുന്നു. കഴുകന്മാർ നേരത്തെ കാണപ്പെട്ടിരുന്ന മേഖലകളിലും അവശേഷിക്കുന്ന മേഖലകളിലും മൃഗസംരക്ഷണ പരിപാടികൾ വഴി ജനങ്ങൾക്ക് കൃത്യമായ ബോധവൽക്കരണം നൽകി. ഫാർമസിസ്റ്റുകൾക്കും മൃഗഡോക്ടർമാർക്കും വേണ്ടിയുള്ള ബോധവൽക്കരണ പരിപാടികളും കൃത്യമായി നടത്തി. ഇന്ത്യയിൽ മൃഗചികിത്സയ്ക്കായി പ്രത്യേകിച്ചും കന്നുകാലികളുടെ വേദന സംഹാരിയായി ഉപയോഗിക്കുന്ന മരുന്നുകളിൽ നിമെസുലൈഡ്, ഡൈക്ലോഫെനാക്, കെറ്റോപ്രോഫൈൻ, അസക്ലോഫൈനാക് എന്നിവ മറ്റ് ജീവജാലങ്ങൾക്ക് വളരെയധികം ഭീഷണിയായി പ്രവർത്തിക്കുന്നതായി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഈ ബോധവൽക്കരണ പരിപാടികളോട് കഴിഞ്ഞു. നിലവിൽ മൃഗചികിത്സയിൽ ഈ മരുന്നുകൾ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങൾ നിലവിൽ കഴുകന്മാരുടെ എണ്ണം വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ടെന്നാണ് സൂചന. രാജ്യത്തെ ഏറ്റവും വലിയ പാരിസ്ഥിതിക കേന്ദ്രങ്ങളിലൊന്നായ നീലഗിരി ബയോസ്ഫിയർ റിസർവിലും മധ്യപ്രദേശിലെയും മറ്റുമുള്ള ചില റിസർവ് വനങ്ങളിലും അടുത്ത കാലത്തായി വലിയ കഴുകൻ കൂട്ടങ്ങളെ കണ്ടെത്തിയത് പ്രത്യാശയ്ക്ക് വക നൽകുന്നതാണെന്നാണ് ശാസ്ത്രജ്ഞർ വിലയിരുത്തുന്നത്.